പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം എന്ന് പറയാത്തതുകൊണ്ട് നിങ്ങൾ ആരും ഇതൊന്നും ചെയ്യുന്നില്ല. അതൊക്കെ ഇപ്പൊ ഈ വീഡിയോയിൽ ചെയ്തേക്ക് കേട്ടാ. ഈ വീഡിയോ സമയമുള്ളവര് വെറുതെ ഒരു എന്റർടൈൻമെന്റ് കാണുന്നവര് മാത്രം കണ്ടാൽ മതി. ഇതിനകത്ത് ഒരു കഥയും ഇല്ലാത്ത സാധനമാണ്. വെറുതെ ഒരു വീഡിയോ, ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് വീഡിയോ ആയിട്ട് മാത്രം നിങ്ങൾ തന്നെ കണ്ടാൽ മതി. കഴിഞ്ഞ ദിവസം ഏതോ ഒരു കല്യാണത്തിന് നമ്മുടെ ഈ ജാസിയും Sreelakshmi യും കൂടെ പോയപ്പോഴത്തേനും അവര് മീഡിയ വന്ന് വളഞ്ഞപ്പോഴത്തേനും കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഈ കാര്യങ്ങൾ പറഞ്ഞതാണ് നമ്മൾ കേട്ട് നമ്മൾ നമുക്ക് നമുക്ക് തോന്നുന്ന സാധനങ്ങൾ പറയാൻ പോകുന്നത്. ഇതിനകത്ത് ഈ Jassi ട്രാൻസ് വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. ഈ ജാസിയുടെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടക്കിടക്ക് ഓരോ വിവാദം ഉണ്ടാക്കുക, അത് മൊത്തം കള്ളത്തരം പറഞ്ഞ വിവാദം ഉണ്ടാക്കുക, ഇതാണ് സാധനം. ഈ ജാസിനെ സപ്പോർട്ട് ചെയ്തിട്ട് ജാസിയുടെ കൂട്ടുകാരിയായ Sreelakshmi ബോബ എന്തോ വേറെ ഫുൾ നെയിം എനിക്ക് ഓർമ്മയില്ല, അവര് അപ്പൊ അവര് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കുറ്റം പറയില്ലേ? ഞാനപ്പോ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോ എത്ര സ്ത്രീകൾ നിന്നാലും Jassi ട്രാൻസ് ആണ്, ഒരു സ്ത്രീയിലേക്ക് മാറിയ ആളാണ്. പക്ഷെ ജാസിയുടെ അടുത്തുനിന്ന് സ്ത്രീകൾ അങ്ങോട്ട് നീങ്ങി നിൽക്കണം ജാസിയുടെ
അതത്രേ ഉള്ളൂ. ജാസിയുടെ അടുത്ത് സ്ത്രീകൾ അങ്ങോട്ട് നീങ്ങി നിൽക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്, ഇല്ലെങ്കിൽ സീനാണ്. ഈ Sreelakshmi ക്ക് മാത്രമേ നിൽക്കാൻ പറ്റത്തുള്ളൂ. ട്രാൻസ് ആയിട്ട് ട്രാ അതായത് പുരുഷനായിട്ട് ജനിച്ച് സ്ത്രീയിലേക്ക് രൂപമാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ Jassi എന്ന് പറയുന്നത്. ഈ Jassi തന്നെ പറയുന്നു, പുള്ളിക്കാരൻ പറയാതെ പറഞ്ഞു ടോപ്പ് സർജറിയാണ് ചെയ്തിട്ടുള്ളതെന്ന്, അതായത് ബോട്ടം സർജറി അല്ല ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇരിക്കെ പുള്ളിക്കാരനെ ആണായിട്ട് ആൾക്കാർ പറയുമോ പെണ്ണായിട്ട് ആൾക്കാർ പറയുമോ, ആള് തന്നെ ആൾക്ക് തോന്നുന്ന വികാരങ്ങൾ വെച്ചിട്ട് എന്തായിട്ടായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേനും ഇവനാണ്, ഈ Sreelakshmi യാണ് ജാസിനെ പരിചരിച്ചു പോണതെന്നാണ് പറഞ്ഞത്. എന്നിട്ട് സ്ത്രീ സ്ത്രീയായിട്ട് പറയുമ്പോ സ്ത്രീ, പുരുഷനായിട്ട് പറയുമ്പോ പുരുഷൻ. എന്തൊരു പരിപാടിയാണത്. അവരുടെ മാനസിക വികാരങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നു, നമ്മൾ മനസ്സിലാക്കുന്നതല്ല. പക്ഷേ ജനങ്ങളെ വന്നിട്ട് പൊട്ടന്മാരാക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ രണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ Sreelakshmi എന്ത് പറഞ്ഞാലും പറയും നിങ്ങളെയൊക്കെ ഞാൻ ബോധ്യപ്പെടുത്തണോ, നിങ്ങളെയൊക്കെ ഞാൻ ബോധ്യപ്പെടുത്തണോ, ഇത് മാത്രമേ ഉള്ളൂ Sreelakshmi ക്ക് പറയാൻ. എന്ത് പറഞ്ഞാലും നിങ്ങളൊക്കെ ബോധ്യപ്പെടുത്തണോ. ആ ബാക്കി പറ Sreelakshmi.
സൗന്ദര്യത്തിൽ അല്ലേ? അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ കാണുന്ന മനുഷ്യരൊക്കെ കണ്ണുപൊട്ടന്മാരാണെന്ന് എനിക്കറിയില്ല. ശരിക്കും സ്ത്രീകൾ മാറി നിൽക്കും. അത്രയ്ക്ക് സുന്ദരിയായിട്ടാണ് Jassi വരുന്നതും.
Jassi
ജാസിയുടെ ഡ്രസ്സിന്റെ സെലക്ഷൻ ആണേലും ഓർണമെന്റ്സിന്റെ ആണേലും
ഓ ജാസിയില്ല മറ്റേ സാധനം ഉദയനാണ് നേരത്തിനകത്ത് സലീം പറ പുളകം കൊള്ളുവാ, എന്നെ കുറിച്ച് പൊക്കി പറയുന്നു, എന്റെ ഓർണമെന്റ്സ്, എന്റെ സൗന്ദര്യം, എന്റെ വസ്ത്രങ്ങൾ, വോ വണ്ടർഫുൾ എന്ന രീതിയിൽ പറയാണ്. അപ്പൊ ഈ പറയുന്നതൊക്കെ സത്യമാണ്. Jassi ഒരു പുരുഷനായിട്ട് നിന്നപ്പോ വളരെ സുന്ദരനായിട്ടുള്ള ചെറുപ്പക്കാരനായിരുന്നു. ആ പുരുഷനിൽ നിന്നും സ്ത്രീയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന വേളയില്, ആ പാതയില്, ആ ഒരു വഴിയില് സ്ത്രീയായിട്ട് വളരെയധികം നല്ല രീതിയിൽ വസ്ത്രമൊക്കെ ധരിച്ചിട്ടാണ് ഇപ്പൊ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
മേക്കപ്പ് ആണേലും ശരിക്കും ഞങ്ങൾ ഞാനൊക്കെ സ്ത്രീ എന്ന നിലക്ക് ഞാനൊക്കെ മാറി നിൽക്കും. Jassi ഒരു എല്ലാവരും ഇങ്ങനെ
Sreelakshmi മാറിക്കണം, Sreelakshmi മാറി നിൽക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്. ഇനി ഇത് മാത്രമല്ല, Jassi വരുമ്പോഴത്തേനും ഈ സോഷ്യൽ മീഡിയയിലുള്ള ഈ പറയുന്ന ഓൺലൈൻ മീഡിയാസ് ജാസിയോട് കുറേ ചോദ്യങ്ങൾ ചോദിക്കും. അറിയാലോ, അവരുടെ ചോദ്യങ്ങളുടെ ഒരു നിലവാരം നിങ്ങൾക്കറിയാലോ. അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേനും ഇതിനെല്ലാം പലതരത്തിലുള്ള ഉത്തരങ്ങൾ പറയുകയും ചെയ്യും. ഈ Jassi അവിടെ ഇരുന്നിട്ട് ഈ മുസ്ലിം പ്രാർത്ഥനയുടെ കാര്യങ്ങളൊക്കെ ചൊല്ലുന്നുണ്ടായിരുന്നു. അതിനൊക്കെ ഒരു സ്ഥലവും കാലവും ഒക്കെ ഇല്ലേ എന്നൊക്കെ എനിക്കൊരു സംശയം തോന്നുന്നു. എന്തെങ്കിലും ആട്ടെ, നമുക്കേതായാലും അവർക്ക് പറയാനുള്ളത് ബാക്കിയൊന്ന് കേൾക്കാം.
ഫീലിങ്സ് കിട്ടുന്നുണ്ടോ?
ആ, എല്ലാം നോർമൽ.
ചോദിച്ച ചോദ്യമാണ്, സർജറിയൊക്കെ ചെയ്ത് സ്ത്രീയിൽ നിന്നും അല്ല പുരുഷനിൽ നിന്നും സ്ത്രീയിലേക്കുള്ള രൂപാന്തര മാറ്റത്തിലാണല്ലോ. അത് എവിടെ വരെ മാറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അമ്പത് ശതമാനം മാറി, അമ്പത് ആ അമ്പത് ശതമാനം മാറി. അപ്പൊ ബാക്കി അമ്പത് ശതമാനം മാറണം. അപ്പോ നിലവിലെ സാഹചര്യത്തിൽ ആള് ബ്രസ്റ്റ് ആണ് വെച്ച് പിടിപ്പിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് വൈറലായ ഒരു സാധനമാണല്ലോ. അപ്പോ ഫീലിങ്സ് ഒക്കെ വരുമോ? ഇതാണ് ചോദ്യം. അവിടെ ഫീലിങ്സ് ഒക്കെ വരുമോ? ഈ Jassi വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ സർജറി എന്ത് സർജറി ചെയ്തതെന്ന് ഞാൻ പറയത്തില്ല, എന്റെ സർജറി ഒക്കെ നിന്നെയൊക്കെ ഞാൻ തുറന്നു കാണിക്കണോ, എനിക്കത് പറയാൻ താല്പര്യമില്ല, അതൊക്കെ എന്റെ പ്രൈവറ്റ് ആയിട്ടുള്ള സാധനമാണ്. അപ്പൊ പ്രൈവറ്റ് ആയിട്ടുള്ളൊരു സാധനത്തിൽ ഒരാൾ ചോദിക്കുകയാണ്, അവിടെ ഫീലിങ്സ് ഒക്കെ വരാറുണ്ടോ? പിന്നെ അനക്ക് ഫീലിങ്സ് ഒക്കെ വരാറുണ്ട്, എനിക്ക് നല്ല ഫീലിങ്സ് ആണ്. അതെന്തൊരു പറ
അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. അത് ചിലർക്ക് അറിയില്ല. ഇപ്പോൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഫീലിങ്സ് ഉണ്ടാവുമോ അല്ലെങ്കിൽ ഉണ്ടാവില്ല എന്നൊക്കെ കുറെ ആൾക്കാരുടെ ഉധാരണ ഉണ്ട്. ഇപ്പോൾ ഇംപ്ലാന്റ് ചെയ്താലും നമുക്ക് ആ പണ്ടത്തെ ഒരു ഫീലിങ്സ് കിട്ടുമോ എന്നുള്ളൊരു ഇംപ്ലാ- ഒരു ഉദാഹരണം ഉണ്ടാവും. എനിക്ക് മാഷല്ല, ഞാൻ അതാണ് ഞാൻ സർജറി ഭയങ്കര ഹാപ്പിനെസ് ഉള്ള ഒരു വ്യക്തിയാണ്. എനിക്ക് നല്ല ഫീലിങ്സും കാര്യങ്ങളൊക്കെ പഴയതുപോലെ തന്നെയാണ്.
ഫീലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഇതറിയില്ല, സംശയമാണ്, ഒത്തിരി ആൾക്കാർക്ക് സംശയമാണ്. ആൾക്കാരുടെ എല്ലാ സംശയങ്ങളും Jassi നിവാരണം ചെയ്തു കൊടുക്കുമോ? അങ്ങനെ ആൾക്കാർ കുറെ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സംശയങ്ങളൊക്കെ നിവാരണം ചെയ്ത് കണ്ടില്ല. ഹെലനെ മാത്രമേ നിവാരണം ചെയ്തിട്ട് കണ്ടുള്ളൂ. അപ്പൊ ബാക്കിയുള്ളവരുടെ ആ സംശയങ്ങളൊന്നും നിവാരണം ചെയ്യണ്ടേ? ജാസിക്ക് പറയാനുള്ള സാധനങ്ങൾ Jassi അങ്ങ് പറയും. ഏഹ് ആ പറയാനുള്ള സാധനങ്ങൾക്കകത്ത് Jassi പെടുന്ന സാധനമാണെങ്കിൽ പറയാൻ സൗകര്യമില്ല, അതെന്റെ പ്രൈവസി ആയിട്ടുള്ള സാധനമല്ലേ. നിങ്ങൾ എന്തിനീ ആദ്യം മാതിരി ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാരെ വേണം പറയാൻ. പിന്നെ ഇവർക്ക് ഉത്തരം പറയാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചോദ്യം ചോദിക്കാം, നമുക്ക് ബാക്കിയാണ്.
ചെയ്യാറുണ്ടോ? തൗബ ഏഹ്, ചെയ്യാറുണ്ട്. കാരണം അത് നമ്മൾ എല്ലാ ഏഹ്, നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ മനസ്സിൽ അന്ന് ചെ- ചെയ്ത പാപങ്ങൾ പൊറുക്കപ്പെ പൊറുക്കണം. ഏഹ്, തൗബ ചൊല്ലി മടങ്ങുന്നത് വളരെ നല്ല കാര്യമല്ലേ?
എനിക്കറിയില്ല ഈ തൗബ എന്താന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു അനുമാനത്തിൽ പ്രാർത്ഥിക്കുന്നതാവണം. എന്തായാലും മതപരമായിട്ട് ബന്ധപ്പെട്ടൊരു സാധനമാണ്. നമ്മൾ എന്തെങ്കിലും പാപം ചെയ്ത് കഴിയുമ്പോഴത്തേനും ആ പാപങ്ങളൊക്കെ കഴുകി വൈപ്പ് ഔട്ട് ചെയ്ത് വാഷ് ഔട്ട് ചെയ്ത് കളയുന്നൊരു പ്രസ്ഥാനമായിരിക്കണം. എല്ലാ ദിവസവും നമ്മൾ കുറെ പാപങ്ങൾ ചെയ്യുന്നു, എല്ലാ ദിവസവും നമ്മൾ ആ പാപത്തിൽ നിന്നും കഴുകി കളയുന്നു. ഞാനൊരു ക്രിസ്തീയ മതവിശ്വാസിയാണ്. അപ്പം നമുക്ക് എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ അതിലേക്ക് പറയാം. ക്രിസ്തീയ മതം ഉള്ള ആളുകൾക്കൊക്കെ കുമ്പസാരം എന്ന് പറയുന്ന സാധനമുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ കുമ്പസാരം എന്ന് പറയുന്ന സാധനം എന്താ? നമ്മൾ ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കുറെ പാപങ്ങൾ നമ്മൾ ചെയ്യും. അപ്പോ മനുഷ്യനല്ലേ ഉള്ള നമ്മൾ പാപങ്ങൾ ചെയ്യും. അത് നമ്മളൊരാളെ മോശമായിട്ടുള്ള രീതിയിൽ നോക്കിയാ, മോശമായിട്ടുള്ള രീതിയിൽ ചിന്തിച്ചാൽ, ഇങ്ങനെ ഒരുപാട് പാപങ്ങളുണ്ട്. ഈ പാപങ്ങളൊക്കെ നമ്മളിങ്ങനെ കൂട്ടി വെച്ചിട്ട് നമ്മൾ ഈ കുമ്പസാരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ പാപങ്ങളൊക്കെ ഏറ്റു പറഞ്ഞ് ക്ഷമാർപ്പണം അർപ്പിച്ച് ആ പാപങ്ങൾക്കൊക്കെ ഇതാക്കും. ഇതാണ് സംഭവം. ഇതേപോലെ നമുക്ക് ക്രിസ്ത്യൻസിന് അപ്പവും വീഞ്ഞും ഭക്ഷിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഈ അപ്പവും വീഞ്ഞും എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഒരു ഭാഗമാണ് ഈ അപ്പം, രക്തത്തിന്റെ ഒരു ഭാഗമാണ് ഈ വൈൻ കുടിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോ നമ്മൾ ഞാൻ ഒരു ഇൻഡിപെൻഡന്റ് സഭയിൽ പോകുന്ന ഒരാളാണ്. അവിടുത്തെ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മള് നമ്മള് ഇങ്ങനെ തെറ്റുകളൊക്കെ ചെയ്യരുത്, നമ്മൾ നമ്മൾ മനുഷ്യ മനസ്സ് ശുദ്ധിയായിട്ടിരിക്കണം എന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ അവിടെ ഒരാളുണ്ടായിരുന്നു. ഇയാളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാള് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യും, എന്തെങ്കിലും ഒരു കൊണസ്റ്റ് പരിപാടി ചെയ്യും. ചെയ്തതിന് ശേഷം പുള്ളിക്കറിയാം അത് തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ലാത്ത സാധനമാണ്, അത് ചെയ്തു കഴിഞ്ഞാൽ അത് സീനാവുന്നൊക്കെ പുള്ളിക്കറിയാം. പക്ഷെ പുള്ളിക്കാരൻ അത് ചെയ്യും. എന്നിട്ട് പള്ളിയിൽ വന്നിട്ട് ഞാൻ അപ്പവും വീഞ്ഞും എടുക്കത്തില്ല, ഞാൻ ഈ ആഴ്ച ഞാൻ തെറ്റ് ചെയ്തു, എടുക്കത്തില്ല. അപ്പൊ അടുത്ത ആഴ്ചയോ, ഈ ആഴ്ച എടുക്കത്തില്ല, ഈ ആഴ്ച ഞാൻ തെറ്റ് ചെയ്തു, ഈ ആഴ്ച ഞാൻ തെറ്റ് ചെയ്തു, ഈ ആഴ്ച വേണ്ട. അപ്പൊ അടുത്ത ആഴ്ചയോ, ഈ ആഴ്ച ഞാൻ തെറ്റ് ചെയ്തു, എനിക്ക് വേണ്ട. നിങ്ങൾ ഇത് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് എന്തിനാ ചെയ്യുന്നേ? ഇപ്പൊ ജാസിക്ക് തന്നെ അറിയാം കള്ളം പറയുന്നത് തെറ്റാണ്, നമുക്കെല്ലാം അറിയാലോ. ഇനി Jassi എന്തിനാ ഈ കള്ളം പറയാൻ നിൽക്കുന്നത്? ഉള്ള വായി തോന്നിയ പരിപാടികളെല്ലാം കാണിച്ചിട്ട് പിന്നീട് വന്നിട്ട് ഓരോ ന്യായീകരണങ്ങളുമായിട്ട് വരുമല്ലോ.
തൗബ എല്ലാ ദിവസവും ചെയ്യാ ചെയ്താലും
അല്ല, കിടക്കുമ്പോൾ തൗബ ചൊല്ലിയിട്ടാണോ കിടക്കുക, അതോ തൗബ ചെയ്തിട്ട് കിടക്കുക?
ആ കിടക്കുമ്പോഴല്ല, നിസ്കരിച്ച് കഴിഞ്ഞിട്ട്, ഇശാ നിസ്കാരം കഴിഞ്ഞ് ഏ, ഞാൻ ഓൾറെഡി എല്ലാ നിസ്കാരത്തിലും ഞാൻ തൗബ ചെല്ലാറുണ്ട്. എല്ലാ നിസ്കാരത്തിനും കൂടെ തൗബ ചെല്ലാറുണ്ട്. സുജൂദിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ സുബ്ഹാനല്ലാഹ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സുജൂദിൽ കിടന്ന് തന്നെ പഠിച്ചതിനോട് നമ്മളെ തെറ്റുകൾ പറയുന്നത് വളരെ നല്ലതാണ്. അതിന് കുറച്ചും കൂടെ പവർ കൂടുതലാണ് ഞാൻ ഇവിടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്- ഞാൻ ഫോളോ ചെയ്യാറ്.
എവിടെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് വെച്ചിട്ടാണ് ഞാനത് ഫോളോ ചെയ്യുന്നത്. നല്ല കാര്യമാണ്, വളരെ നല്ല കാര്യമാണ്, ഇല്ലെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പ്രാർത്ഥിക്കണം, അതൊക്കെ നല്ല കാര്യമാണ്. അപ്പൊ നമ്മള് ഈ പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ തൗബ ചെയ്യുക അല്ലെങ്കിൽ കുമ്പസാരിക്കുക, ഇതെല്ലാം മതപരമായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന സാധനങ്ങളാണ് ആണേ. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഈ മുസ്ലിം മതപ്രകാരം ഈ ട്രാൻസ്ജെൻഡർ ആകുക അല്ലെങ്കിൽ പുരുഷനായിട്ട് ജനിച്ചിട്ട് സ്ത്രീയായിട്ട് മാറുന്നത് അക്സെപ്റ്റബിൾ ആയിട്ടൊരു സാധനമാണോ? അറി അല്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. അത് അത് കുഴപ്പമില്ല, അത് അത് ആ പാവം ദൈവം അറിയല്ലോ, ദൈവം ദൈവം കണ്ണടയ്ക്കും, ദൈവത്തോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആ സാധനം, അപ്പൊ ദൈവത്തിനത് മനസ്സിലാവും. മറ്റേ മറ്റു പാപങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കള്ളം പറയുന്നേ, അതൊക്കെ നമ്മൾ തൗബ ചൊല്ലി നമ്മൾ നമ്മളെല്ലാം മായ്ച്ച് വൈപ്പ് ഔട്ട് ചെയ്ത് കളയും. ഇതൊക്കെയാണ് സംഭവം. എനിക്കറിയാൻ പാടില്ല എന്തൊക്കെയാ കാണിക്കുന്നത് എന്നുള്ള കാര്യം. ഏതായാലും കൊള്ളാം, Jassi വീണ്ടും വൈറലായി തന്നെ തുടരട്ടെ. ഇത്തരത്തിലുള്ള ജാസിയുടെ സംസാര സമ്പർക്കങ്ങളൊക്കെ വരട്ടെ. ഞാൻ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് മറ്റൊരു വീഡിയോ ഇടും. ആ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് കാണണം കേട്ടോ. അത് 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 ഇതുപോലെ തന്നെ ഒരു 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 രസമുള്ളൊരു വീഡിയോ ആയിരിക്കും. എന്തായാലും ഈ ജാസിയുടെ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകൾ രേഖപ്പെടുത്തും. മറ്റൊരു ബൈ.